صحيح الترغيب والترهيب كتاب السنة إلى التحديث وعن أنس بن مالك رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله حجب التوبة عن كل صاحب بدعة حتى يدع بدعته إن الله حجب التوبة عن كل صاحب بدعة

അള്ളാഹു സുബാനോ സ്വീകരിക്കുകയില്ല ഇതേ ആശയത്തിൽ വേറൊരു ഹദീസിൽ കാണാം മദീന ഹറമാണ് അവിടെ ഒരു വിധേയത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ വിധേയത്തുകാരന് സംരക്ഷിക്ക സംരക്ഷണം നൽകുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയെ അള്ളാഹും മലക്കുകളും എല്ലാവരും ശബിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനത്തിൽ ഹദീസിന്റെ അവസാനത്തിൽ അവരിൽ നിന്ന് ഫർലോ നഫുലോ ആയിട്ടുള്ള യിട്ടുള്ള കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് കാണാം അതുപോലെ തന്നെ അവന്റെ തൗബയും അള്ളാഹു ശുഭാനു അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല ആ ഒരു ആശയത്തിൽ ഹരീസിനെ മനസ്സിലാക്കാം അതുപോലെ തന്നെ സലഫുകൾ പറഞ്ഞ മറ്റൊരു കാര്യം തൗബ ചെയ്യുക എന്നുള്ളത് ഒരു പാവം ചെയ്യുന്നവൻ തൗബ ചെയ്യുന്നതിനേക്കാൾ സാധ്യത കുറവുള്ള കാര്യമാണ് കാരണം വിധേയത് എന്ന് പറഞ്ഞാൽ എന്താണ് ആളുകള് അള്ളാഹുരെയൊക്കെ സാമീപ്യം ആഗ്രഹിച്ച് ശരിയാണ് ഞാൻ ചെയ്യുന്നത് ദീനാണ് എന്ന ഉദ്ദേശത്തിലാണ് അവർ ചെയ്യുന്നുണ്ടാവുക അതുകൊണ്ട് തന്നെ അവർ അതിൽ നിന്ന് തൗപ് ചെയ്യുക അത് തെറ്റാണെന്ന് മനസ്സിലാക്കി തൗപ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാൽ പാപം ചെയ്യുന്ന ആൾക്ക് അവന്റെ ഫിത്രത്തി ആയി തന്നെ അതൊരു പാപമാണ് എന്നുള്ള ബോധം ഉണ്ടാവും അതുകൊണ്ടാണ് സുഫേൻ സൌരിമഹുല എല്ലാം പറഞ്ഞത് ഈ ബലീസിന് ഒരാളെ കൊണ്ട് പാപം ചെയ്യിക്കുന്നതിനേക്കാൾ ഇഷ്ടം അല്ലെങ്കിൽ ഒരാൾ പാപം ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടം അവൻ വിരാഗത്ത് ചെയ്യുന്നതാണ് എന്ന് പറയാനുള്ള കാരണം അതാണ് കാരണമതാണ് വിദട്ടുകാരൻ്റെ മറയിടുന്നതാണ് എന്ന് ഹദീഫിൽ നിന്ന് മനസ്സിലാക്കാൻ

أرد وعن عبد الله بن عمرو رضي الله عنهما قال قال رسول الله صلى الله عليه وسلم لكل عمل شرة ولكل شرة فطرة فمن كانت فطرته إلى سنتي فقد اهتدى ومن كانت فطرته إلى غير ذلك فقد هلك صلى الله عليه وسلم بنا لكل عمل شرة ايه دور شيانو ആ ഏതൊരു കുറച്ച് മടുപ്പ് തോന്നുന്ന ഒരു ഇടവരുന്ന സമയവും ഉണ്ടാകും ആ കർമ്മം ചെയ്യാൻ താൽപര്യം ഉന്മേഷം കുറയുന്ന സമയത്തും എന്റെ സുന്നത്തിനോട് യോജിച്ചു നിൽക്കുന്നവൻ അവൻ നേരായ മാർഗത്തിലാണ് എന്നാൽ ആ ഉന്മേഷാത്ത സമയത്ത് അവൻ വേറെ ഏതെങ്കിലും തരത്തിലേക്കാണ് എങ്കിൽ അവൻ നശിക്കുന്നതാണ് ഈ ഹദീസ് നബിസ് അലൈഹിൻ പറയാനൊരു സാഹചര്യം ഉണ്ട് അബ്ദുല്ലാ ഹബിൻ അമർബുല ഒരിക്കൽ ഒരു കുറൈശിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു അബ്ദുല്ലാ ഹബിൻ അമർബുലു വളരെയധികം വിവാദത്തിൽ മുഴുകുന്ന ആളായിരുന്നു അപ്പൊ അതുകൊണ്ട് ആ ഭാര്യയുടെ കടമകൾ നിർവഹിക്കാൻ അവരടുക്കൽ ചെല്ലാത്ത അവസ്ഥയുണ്ടായി അങ്ങനെ അത് അലൈഹി അള്ളാ അലൈഹിസ്ലാം പറഞ്ഞപ്പോൾ നബ്സുലു അലൈഹി സ്വലം അബ്ദുൽഹുനാസ് അലി അള്ളാഹിനോട് പറഞ്ഞു നീ ഒരു മാസത്തിൽ മൂന്ന് ദിവസം നോമ്പു നോറ്റാ മതിയെന്ന് പറഞ്ഞു അപ്പൊ അവിടുന്ന് അദ്ദേഹം പറഞ്ഞു എനിക്ക് അതിനേക്കാൾ കൂടുതൽ സാധിക്കും എന്നാൽ ഒരു ദിവസം നോമ്പു നോറ്റ് ഒരു ദിവസം നോമ്പില്ലാത്ത അവസ്ഥയിൽ നിൽക്കുക എന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു നീ ഒരു മാസം കൊണ്ട് ഖുർആൻ മുഴുവൻ ഹത്തം തീർത്താൽ മതി കുഴ മുഴുവൻ മുഴാൻ പാരായണം ചെയ്താൽ മതി എന്ന് പറഞ്ഞു അപ്പൊ ഷാബി പറഞ്ഞു ഇല്ല എനിക്ക് അതിനേക്കാൾ വേഗത്തിൽ സാധിക്കും പതിനഞ്ച് ദിവസം വീണ്ടും പറഞ്ഞു അതിനേക്കാൾ സാധിക്കും എന്ന് ഏഴ് ദിവസം വീണ്ടും പറഞ്ഞു അതിനേക്കാൾ സാധിക്കും മൂന്ന് ദിവസം എന്നിങ്ങനെ പറയുകയുണ്ടായി അതിനുശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി നബിസ്വലുഅലൈസ്വലം ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ഈ ഹദീസ് പറഞ്ഞു കൊടുക്കുന്നത് അപ്പൊ ഏതൊരു കർമ്മം ചെയ്യാനും ഒരാൾക്ക് ആവേശവും താല്പര്യവും ഉണ്ടാകുന്ന ഒരു സമയം ഉണ്ടാവും പക്ഷെ ആ സമയത്ത് ചെയ്യുമ്പോൾ പിന്നെ അതിന് ഏതൊരു ആ ആവേശവും കുറച്ചൊതുങ്ങുന്ന സമയം ഉണ്ടാവും മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയായിരിക്കും ആ സമയത്ത് അത് മുന്നോട്ട് പോകാൻ സാധിക്കാതെ അതിൽ നിന്ന് തെറ്റിപ്പോകുന്നതിനേക്കാൾ ആ ചെയ്യുന്നത് സ്ഥിരതയോടുകൂടി ചെയ്യാൻ സാധിക്കും എന്ന ഉത്തരം അതുകൊണ്ടാണ് മൂന്ന് ദിവസം നോമ്പ് തോൽപ്പിക്കാൻ മതി എന്ന് പറഞ്ഞത് എം അലൈ സ്വലം പറയുന്നത് കർമ്മം ചെയ്യാനുള്ള ആവേശം അത് ഒരിക്കലും എന്താകരുത് വിദേശ്യാൻ അഥവാ സുന്നത്തിന്റെ അപ്പുറത്തേക്ക് കർമ്മങ്ങൾ ചെയ്തു കൂട്ടാൻ അതുള്ള ആവേശമായി മാറാൻ പാടില്ല എന്നാൽ സുന്നത്തിനോട് അനുസരിച്ച് ഇനിയെ കർമ്മം ചെയ്യുന്നതിൽ ഒരിടവരുന്ന ആ സമയത്തും സുന്നത്തിനോട് യോജിച്ചു നിന്നുകൊണ്ട് കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് സുന്നത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ലലാലത്തിലേക്ക് പോയി അത് വിദേഹത്തിലേക്ക് എത്തിച്ചേരുന്നതാണ് അതാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതല്ലാതെ ഈ ഇദ്ദേഹത്തിന്റെ ഭാവിയിൽ നമുക്ക് ഈ ഹദീസിനെ മനസ്സിലാക്കാനുണ്ട് അതായത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൽ സ്ഥിരതയും അതിൽ നമ്മൾ നമുക്ക് ഏത് സമയത്തും സാധിക്കുന്ന രീതിയിൽ തുടർച്ചയായിക്കൊണ്ട് ചെയ്യാൻ أرشامي هذا الحديث. إذا رواية لكل عمل شرة ولكل شرة فطرة فإن كان صاحبها سدد أو قارب فرجوه وإن أشير عليه بالأسابي فلا فلا هذا هذا من السنة

ഈ അതീസം പറയാനുള്ള സാഹചര്യം നമുക്ക് കേട്ട് പരിചയമുണ്ട് മൂന്നാളുകൾ വീടുകളിൽ എത്തി വീടുകളിലെത്തി നബ്സുല അലൈഹിന്റെ ഇബാദത്തുകളെ കുറിച്ച് ചോദിച്ചു നബ്സുല അലൈഹി വസ്ലാം ചെയ്യുന്ന ഇബാദത്തുകൾ അവർക്ക് കുറവായി തോന്നി എന്ന് പോലും സ്വയം അതിന് ചില ന്യായീകരണങ്ങൾ കണ്ടു അല്ലെ റസൂലാണ് പാപങ്ങൾ പൊറുക്കപ്പെട്ടതാണ് അതിലൊരാൾ പറഞ്ഞു ഞാനിനി എന്നും നോമ്പുകാരനായിരിക്കും ഭക്ഷണം കഴിക്കുകയില്ല അതുപോലെ ഒരാൾ പറഞ്ഞു എന്നും രാത്രി നിസ്കരിക്കും ഉറങ്ങുകയില്ല മറ്റൊരാൾ പറഞ്ഞു ഞാൻ ഇനി വിവാഹം കഴിക്കുകയില്ല എന്നെല്ലാം പറഞ്ഞു അതിന് എപ്പിസാഹുലെ അലൈഹി സ്ഥലം ഈ ആളുകൾ ഇത് പറഞ്ഞതിനെ കുറിച്ച് കേട്ടപ്പോൾ അവരടുക്കൽ ചെന്ന് നിങ്ങളാണോ ഇങ്ങനെയെല്ലാം പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെക്കാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നതും സൂക്ഷിക്കുന്നതും ഞാനാണ് എന്നിട്ട് പറഞ്ഞു ഞാൻ ഉറങ്ങുന്നുണ്ട് രാത്രി രാത്രികരിക്കുന്നുണ്ട് നോമ്പില്ലാത്ത ദിവസവും നോമ്പുള്ള ദിവസവും ഉണ്ട് ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നിട്ടാണ് പറഞ്ഞത് എന്റെ സുന്നത്തിനോട് വിമുഖത കാണിക്കുന്നവൻ എന്നിട്ട് പെട്ടെന്ന് അപ്പൊ ഇബാദത്തുകൾ ചെയ്യാൻ ചില ആളുകൾക്ക് വളരെ ആവേശവും വളരെ താല്പര്യമൊക്കെ ഉണ്ടാവും പക്ഷേ താല്പര്യമോ ആവേശമോ അല്ല ഒരു ഇബാദത്ത് വിഭാഗത്ത് അടുക്കൽ സ്വീകരിക്കപ്പെടാനും അതിൽ പ്രതിഫലം ലഭിക്കാനുള്ള കാരണം അതിന്റെ അടിസ്ഥാന കാരണം എന്താണ് അള്ളാഹിനു വേണ്ടി മാത്രമാവുകയും ശുന്നത്തിനോട് യോജിച്ചതാവുകയുമാണ് നബ്സു അലാഹു അലൈഹി മാതൃകയാണ് മറ്റെന്തിനേക്കാളും ആരുടെ വാക്കിനേക്കാളും ആരുടെ പ്രവർത്തനത്തിനേക്കാളും നമ്മൾ മടങ്ങേണ്ടത് നബ്സു അള്ളാഹു അലൈഹി സ്വലിന്റെ ശുന്നത്തിലേക്കാണ് അസുനത്തെ അനുസരിച്ചിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് സുന്നതിനേക്കാൾ അല്ലെങ്കിൽ നബ്സു അല്ലാഹീസ് ചെയ്തതിനേക്കാൾ നല്ലതാണ് ഇത് എന്നൊരാൾക്ക് തുടങ്ങിയാൽ അതവന്റെ ഹവയാണ് ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോകുന്നത് തെളിഞ്ഞ ഒരു പ്രദേശത്താണ് ഒരു പ്രതരത്തിലാണ് അതിന്റെ രാവ് പകലിനെ പോലെയാണ് ഇതിൽ നിന്ന് ഒരാൾ പഴച്ചു പോവുക എന്നുള്ളത് അവൻ അത്രയും നാശം സംഭവിച്ചവനെ പഴച്ചുപോവുകയുള്ളൂ അതായത് നബിസ്വല്ലാഹുഅലൈഹുസല്ലം നമുക്ക് ഇസ്ലാമിനെ ഈ ദീനിനെ ഏറ്റവും നല്ല രീതിയിൽ ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും എഴുപാധ ചെയ്യാനും ഉൾക്കൊള്ളാനും പറ്റുന്ന രീതിയിലാണ് ഇവിടെ വിട്ടേച്ചു പോയിട്ടുള്ളത് അതിൽ നിന്ന് ഒരു ഉദാഹരണം പറയാം ലൈ ലുഹാരിഹ അതിന്റെ രാവു പകലിനെ പോലെയാണ് രണ്ട് രീതിയിൽ പണ്ഡിതന്മാർ ഇതിൽ വിശദീകരിച്ചു ഒന്ന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുന്നത്ത് എന്നുള്ളത് സൂര്യനാണ് ശംസാണ് സൂര്യൻ ഉണ്ടാകുന്നത് പകലും സൂര്യൻ മറ മറയുന്നത് രാത്രിയുമായിട്ടാണ് ആളുകൾ പരിഗണിക്കുന്നത് അപ്പോൾ ആ സൂര്യന്റെ അടിസ്ഥാനത്തിലാണ് രാവു പകലും വേർതിരുന്നത് അതുപോലെ ഹക്കും ബാത്തിനും വേർതിരും എന്നുള്ളത് മറ്റൊന്ന് ഈ ദീന് തന്നെ ഒരു പകൽ പോലെ തന്നെ എപ്പോഴും ഒരു സംശയമില്ലാതെ കൃത്യമായി മനസ്സിലാകുന്ന ഒരു ഒരു തടസ്സവും ഇല്ലാത്ത രീതിയിൽ തെളിഞ്ഞതായിട്ടാണ് റസൂർ സ്വഹിസ് പോയിട്ടുള്ളത് എന്നിട്ട് പറഞ്ഞില്ലാഹാലിഖ് ഇതിൽ നിന്നും ഞാൻ ഒരാൾ പറഞ്ഞാൽ അവൻ നാശം സംഭവിച്ചത് തന്നെയാണ് കാരണം നമുക്ക് വ്യക്തമായ പ്രമാണങ്ങളുണ്ട് ഖുർആൻ ഉണ്ട് സുന്നത്തുണ്ട് സഹാബികളുടെ മാതൃകയുണ്ട് ഇതെല്ലാം ഉണ്ടായിട്ടും ഒരാൾ ദീനിൽ അബ്സാ അലൈഹിന് പഠിപ്പിക്കാത്ത രീതിയിൽ അമലുകൾ ചെയ്യുക രബിതേട്ടുകൾ ചെയ്യുക ഇതിൽ നിന്ന് പിഴച്ചുപോകുക എന്നുള്ളത് അങ്ങേയറ്റം നാശം സംഭവിച്ചതിന് സംഭവിക്കുന്ന കാര്യമാണ് എന്ന് അബ്സുലുഅലൈ നോക്കാം ഉറപ്പത്തി ഹദീസുകൾക്കും വാഹി വാത്തു